ഇടപെടുകയാണ്. ശ്രീ Sreejith Panicker, ശ്രീ ജിൻഡോ പറഞ്ഞതുപോലെ ഇന്നലെയും അല്ല ഇന്നലെയല്ല കഴിഞ്ഞ ദിവസം നിയമസഭയിലെ ഈ സമ്മേളന കാലത്ത് തന്നെ മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞിരുന്നു, ഇങ്ങനെ കൈകൾ ഉയർത്തി കാണിച്ചുകൊണ്ട് ഈ കൈകൾ ശുദ്ധമാണ് എന്നുള്ള കാര്യം. അവിടെയാണ് ഈ പെൻഷൻ തുക കൊണ്ടാണ് ഇങ്ങനെയൊരു കമ്പനി മകൾ തുടങ്ങിയത് എന്ന കാര്യവും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു, അമ്മയുടെ പെൻഷൻ തുകയിൽ നിന്ന്. പക്ഷേ അവിടെ പറഞ്ഞപ്പോഴും ചില സാങ്കേതികമായ പ്രശ്നങ്ങളില്ലേ? ഈ കമ്പനി എങ്ങനെ തുടങ്ങിയതാണ് എന്നതല്ല പ്രശ്നം, കമ്പനിയുടെ മുന്നോട്ടുള്ള യാത്രയിൽ ഏതെല്ലാം ക്രമക്കേടുകളിലേക്ക് ഈ കമ്പനി ചെന്നു വീണു എന്നതാണല്ലോ. അപ്പോൾ ആ വിശദീകരണത്തിലും ചില പിഴവുകളില്ലേ ഈ കൈകൾ ശുദ്ധമാണെന്ന് പറഞ്ഞപ്പോൾ നൽകിയ വിശദീകരണത്തിലും? പക്ഷേ ഇവിടെ ജിൻഡോ പറഞ്ഞ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ അന്വേഷണമാണ്, പക്ഷേ അതത്ര സീരിയസ് ആകുമോ എന്നുള്ള കാര്യത്തിലും സംശയമുണ്ട്.
മഞ്ജുഷ, ആദ്യം ചോദിച്ച ചോദ്യത്തിൽ തീർച്ചയായിട്ടും മുഖ്യമന്ത്രി നിയമസഭയിൽ വെച്ച് തന്റെ കൈകൾ ഉയർത്തി അത് ശുദ്ധമാണ് എന്ന് പറഞ്ഞതുകൊണ്ടായില്ല. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ ആരോപണം ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഒരു കണ്ടെത്തലുണ്ടാകുമ്പോൾ അതുമായി ബന്ധപ്പെട്ട വിശദീകരണം എങ്ങനെയാണ് ഒരാൾ നൽകേണ്ടത്? ഇതാ നോക്കൂ, തുടരന്വേഷണം നടക്കട്ടെ, അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നു, മകളുടെ പേരിലുള്ള കമ്പനിയിൽ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല, അതുകൊണ്ട് ആ അന്വേഷണത്തെ താൻ സ്വാഗതം ചെയ്യുകയാണ് എന്ന് പറയുന്നതിന് പകരം നിയമസഭയിൽ വന്ന് നിന്ന് ഈ കൈ പൊക്കി കാണിച്ചുകൊണ്ട് വല്ല ഗുണമുണ്ടോ? അതുകൊണ്ട് ഗുണമില്ല. അതുകൊണ്ട് ആരെങ്കിലും വിശ്വസിക്കാൻ പോകുന്നുണ്ടോ? ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ പാർട്ടി അനുഭാവികളായിട്ടുള്ള അല്ലെങ്കിൽ പാർട്ടി അംഗങ്ങളായിട്ടുള്ള മുന്നണി അംഗങ്ങളായിട്ടുള്ള ആൾക്കാർ വിശ്വസിക്കും എന്നതിനപ്പുറത്തേക്ക് കേരളത്തിന്റെ പൊതുസമൂഹമോ പ്രതിപക്ഷമോ ആരും തന്നെ വിശ്വസിക്കുന്നില്ല. അപ്പോൾ ഒരു ആരോപണമുണ്ടെങ്കിൽ, ഒരു കണ്ടെത്തലുണ്ടെങ്കിൽ അത് തെളിയിക്കേണ്ടത് ഇങ്ങനെയല്ല എന്ന് മുഖ്യമന്ത്രി മനസ്സിലാക്കണം. അങ്ങനെയാണെങ്കിൽ ആർക്കും വേണമെങ്കിൽ പറയാമല്ലോ. നമ്മുടെ നാട്ടിൽ അഴിമതി ആരോപണം നേരിടുന്ന ഏതൊരാൾക്കും ഈ കൈകൾ ഉയർത്തിയതിന് ശേഷം പറയാം, ദാ എൻ്റെ കൈ ശുദ്ധമാണ് എന്ന്. അങ്ങനെയല്ല, അത് കണ്ടുപിടിക്കാനായിട്ടൊരു മെക്കാനിസം ഉണ്ട്. ആ മെക്കാനിസം അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിനോട് പൂർണ്ണമായിട്ടും യോജിക്കുക, അതിനോട് ചേർന്ന് പോവുക എന്നുള്ളതാണ് ഇതിൽ ചെയ്യേണ്ടുന്ന കാര്യം. അത് അദ്ദേഹം ചെയ്യുന്നുണ്ടോ എന്ന കാര്യമാണ് ഒന്നാമത്തേത്.
അല്ല, അക്കാര്യത്തിൽ മുഖ്യമന്ത്രി പറയുന്ന മറ്റൊരു വിശദീകരണമുണ്ട്, ഉള്ളാലെ ഭയപ്പാടില്ല, അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങൾ കേൾക്കുമ്പോൾ ചിരിയാണ് വരുന്നത്, അതല്ലാതെ അതിലങ്ങോട്ട് അങ്കലാപ്പുണ്ടാകുന്നില്ല എന്നുള്ള കാര്യമാണ് മുഖ്യമന്ത്രി പറയുന്നത്.
അല്ല, അതൊരു പക്ഷേ ഈ കാര്യങ്ങളുടെ ഗൗരവം അദ്ദേഹത്തിന് മനസ്സിലാവാത്തത് കൊണ്ടായിരിക്കാം ചിരി വരുന്നത്. എനിക്കതിൽ ചിരി വരുന്നില്ല. എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ആർക്കെങ്കിലും അതിൽ ചിരി വരുമെന്ന്. കാരണം ഇതൊരു രാഷ്ട്രീയ ആരോപണമല്ല. ഇപ്പോ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ഒരു സുപ്രഭാതത്തിൽ എണീറ്റ് വന്നിട്ട് നമ്മളോട് പറയുകയാണ്, ദാ മുഖ്യമന്ത്രിയുടെ മകൾ ഇന്ന രീതിയിലുള്ള ക്രമക്കേടുകൾ കാണിച്ചിട്ടുണ്ട്, ഇതായിരുന്നു ഇവിടുത്തെ പ്രശ്നമെങ്കിൽ ശരിയാണ്, ഉള്ളാലെ ചിരി വരാം, തെളിവെവിടെ എന്ന് ചോദിക്കാം, മറ്റു പല രാഷ്ട്രീയ ആരോപണങ്ങൾ പോലെ തന്നെ ഇതിനെ പുച്ഛിച്ച് തള്ളാം. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു രാഷ്ട്രീയ ആരോപണം എന്നതിനപ്പുറത്തേക്ക് നമ്മുടെ രാജ്യത്തുള്ള രണ്ട് പ്രധാനപ്പെട്ട ഏജൻസികൾ, അതിലൊന്ന് ക്വാസി ജുഡീഷ്യൽ സംവിധാനമാണ്, അവർ കണ്ടെത്തിയിരിക്കുന്ന കാര്യമാണ്. അപ്പൊ അതൊരു രാഷ്ട്രീയ ആരോപണമേ അല്ല. നേരെ മറിച്ച് അവർ പറയുകയാണ്, ദാ ഇദ്ദേഹത്തിന്റെ മകൾ ഇവിടെ യാതൊരു വിധത്തിലുള്ള സേവനവും നൽകാതെ ഇങ്ങനെ ഭീമമായിട്ടുള്ള തുക വാങ്ങിയിട്ടുണ്ട്, അത് ഇദ്ദേഹവുമായിട്ടുള്ള ബന്ധുത്വത്തിന്റെ പുറത്താണ്, അതുകൂടാതെ അദ്ദേഹവും വേറെ പണം വാങ്ങിയിട്ടുണ്ട് എന്നാണ് അത് പറയുന്നത്. അപ്പൊ അതിൽ തന്നെ ആ കമ്പനിയുടെ ആൾക്കാരെയൊക്കെ തന്നെ ഉദ്ധരിച്ചുകൊണ്ടാണ് പറയുന്നത്. അത് വളരെ ഗുരുതരമാവുകയും അതിൽ തന്നെ ഈ KSIDCയും ഒക്കെ വരികയും ആ KSIDCയുടെ ഒരു മൈനർ സ്റ്റേക്ക് ഹോൾഡർ എന്ന രീതിയിൽ, ഒരു ഷെയർ ഹോൾഡർ എന്ന രീതിയിൽ ഒരാൾ പരാതിപ്പെടുകയും ആ പരാതിയുടെ പുറത്ത് വീണ്ടും അത് അന്വേഷിക്കുകയും രണ്ട് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷിക്കുകയും അത് ശരിയാണെന്ന് ബോധ്യപ്പെടുകയും അതിൽ ഈ എക്സാലോജിക്ക് മാത്രമല്ല CMRലോ KSIDCയോ ഒന്നും തന്നെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ അതിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല എന്നവർ മനസ്സിലാക്കുകയും അവരുടെ മറുപടിയിൽ എത്രത്തോളം പോരായ്മകളുണ്ട് എന്ന് കണ്ടെത്തുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ആദ്യം ഒരു 3 ആൾക്കാരെ വെച്ചുകൊണ്ട് ഒരു 4 മാസത്തിനുള്ളിൽ റിപ്പോർട്ട് കൊടുക്കണം എന്ന് പറയുകയും എന്നാൽ അതിന്റെ ഗുരുതര സ്വഭാവം മനസ്സിലായിക്കൊണ്ട് അത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസാണ് അന്വേഷിക്കേണ്ടത് എന്ന് കണ്ടുകൊണ്ട് ഈ 3 ആൾക്കാരെയും പിന്നീട് വേറെ ഒരു 3 ആൾക്കാരെയും കൂടെ ചേർന്നിട്ട് 6 പേരുടെ ഒരു വിപുലമായ ടീം എടുത്തിട്ട് അതിനെ അന്വേഷിക്കുകയാണ്. അപ്പൊ അങ്ങനെ നടന്നിരിക്കുന്ന ഒരു സംഭവം ഒരു രാഷ്ട്രീയ ആരോപണമാണ് എന്ന് പറയുകയോ ഇത് കേൾക്കുന്ന സമയത്ത് ഉള്ളിൽ ചിരി വരുന്നെന്ന് പറയുകയോ ചെയ്യുന്നത് ശരിയാണോ?
പക്ഷെ അവിടുത്തെ മറ്റൊരു വിശദീകരണം എന്ന് പറയുന്നത് ശ്രീ Sreejith Panicker, ഈ കാലയളവ് തന്നെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ ഈ തെരഞ്ഞെടുപ്പ് സമയത്താണ് നടക്കാൻ പോകുന്നത്. ഈ റിപ്പോർട്ട് വരികയാണെങ്കിൽ തന്നെ റിപ്പോർട്ട് വരുന്നത് തെരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കും. അപ്പോൾ തിരഞ്ഞെടുപ്പിൽ ഒരായുധമാക്കി കൊണ്ടുവരിക എന്നതാണ് ഉദ്ദേശം. അതാണ് CPM-ന്റെ ഈ രാഷ്ട്രീയമായി ഞങ്ങൾ നേരിടും എന്ന വാദത്തെ സാധൂകരിക്കുന്നത്. ഇന്നലെയും ഗോവിന്ദ മാസ്റ്റർ ഇക്കാര്യം തന്നെയാണ് പറഞ്ഞത്. ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള, ഇതിനു മുൻപും ഞങ്ങളിത് അനുഭവിച്ചതാണ്, ഇക്കാര്യങ്ങളാണ് CPM-ന്റെ വാദം.
അല്ല, ഞാൻ അതാ പറഞ്ഞത്, ഇതൊരു ആരോപണമല്ല. നേരെ മറിച്ച് അതിന് ഒരു വ്യവസ്ഥാപിതമായിട്ടുള്ള ഒരു എൻക്വയറി നടക്കുന്ന സമയത്ത് അതും 2 പ്രാവശ്യം 2 ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്ന ഗുരുതരമായിട്ടുള്ള ക്രമക്കേടാണ് എന്നത് രേഖാമൂലം നമ്മുടെ മുന്നിലുള്ളപ്പോൾ അതിൽ വിശദമായിട്ടുള്ള SFIOയുടെ ഒരു അന്വേഷണം ആവശ്യമുണ്ട് എന്ന് ഒരാൾ പരാതിപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് SFIO ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്നത്. ആ പരാതി ഉണ്ടാകുന്നത് ഏത് ഘട്ടത്തിലാണ്? ആ പരാതി ഉണ്ടാകുന്നത് ROCയുടെ തീരുമാനം ഉണ്ടാകുന്ന സമയത്താണ്. ROCയുടെ തീരുമാനം ഏത് സമയത്താണ് ഉണ്ടാകുന്നത്? ഇതേപോലെ തന്നെ പരാതിപ്പെടുന്ന സമയത്ത്. ആ പരാതി എവിടെ നിന്നാണ് വരുന്നത്? നേരത്തെ ഈ പറഞ്ഞിരിക്കുന്നത് പോലെ ഇൻകം ടാക്സിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവ് വരുമ്പോൾ. അപ്പൊ ഇതൊന്നും തെരഞ്ഞെടുപ്പ് റിലേറ്റഡ് ആയിട്ട് വരുന്ന കാര്യങ്ങളല്ലല്ലോ. അപ്പൊ അതിന് പേരിൽ ഒരു അന്വേഷണം ഉണ്ടാകുന്നു. ആ അന്വേഷണത്തിന് അവരൊരു കണ്ടെത്തൽ ഉണ്ടാകുന്നു. ആ കണ്ടെത്തൽ വളരെ ഗുരുതരമായതുകൊണ്ട് SFIO അന്വേഷിക്കേണ്ടതാണ് എന്ന് പറഞ്ഞിട്ടൊരു ആവശ്യം അവിടെ മുന്നിലേക്ക് വെക്കുന്ന സമയത്താണ് SFIO അത് ഏറ്റെടുക്കുന്നത്. അതിന് തെരഞ്ഞെടുപ്പ് വരുന്നതുമായിട്ടോ 2 മാസത്തിനകത്തോ അല്ലെങ്കിൽ 6 ആഴ്ചക്കകത്തോ തെരഞ്ഞെടുപ്പ് വരുന്നു എന്നൊന്നും പറയുന്നതുമായിട്ട് യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ല. ഞാൻ പറയുന്നത് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട 2 കാര്യങ്ങൾ. ഒന്ന്, ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ 2 ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്ന കാര്യമാണ്. അത് രാഷ്ട്രീയ ആരോപണം എന്ന നിലയ്ക്ക് ഇപ്പോഴും CPM ആവർത്തിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതിങ്ങനെ ഉള്ളാലെ ചിരിച്ചു തള്ളാനുള്ള ഒരു വിഷയമല്ല. കൈ ഉയർത്തി കാണിച്ചതിന് ശേഷം ഞാനിതിൽ ക്ലീനാണ് എന്ന് പറഞ്ഞാൽ മനസ്സിലാകുന്ന കാര്യവുമല്ല. തന്നെയുമല്ല, അതിൽ ഒരു ഭാഗത്ത് പോലും ഈ ആരോപണത്തിനെ പറ്റി വിശദീകരിക്കാനായിട്ട് മുഖ്യമന്ത്രി ശ്രമിച്ചിട്ടില്ല. അദ്ദേഹം ഈ പണ്ട് പറയുന്നത് പോലെ പ്രത്യേക ഏക്ഷൻ കാണിച്ചു എന്നും വടിവാളിന്റെ ഇടയിൽ കൂടി നടന്നിട്ടുണ്ട് എന്നും ഇന്ദ്രനെയും ചന്ദ്രനെയും കൂസാത്തയാളാണ് താൻ എന്ന് പറയുന്നതിന് കണക്കായിട്ട് അദ്ദേഹം പല കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞ് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് എന്തുകൊണ്ടാണ് തന്റെ ബന്ധുത്വം വഴി ഈ ഒരു ഡീല് വന്നിരിക്കുന്നത് എന്നതിനെപ്പറ്റി പറയുന്നില്ല. ആ ഡീൽ എപ്പോൾ വരുന്നതാണ്? അത് മകൾ ബിസിനസ് നടത്തിയതിന് ശേഷം ആ ബിസിനസ്സിൽ നിന്ന് തെറ്റായ രീതിയിലുള്ള ഒരു ധനാഗമ മാർഗമായിട്ട് അതിനെ കാണുന്നു എന്നതാണ് അതിനകത്തിലെ കണ്ടെത്തൽ. അല്ലാതെ അത് പറയുന്ന സമയത്ത് ദാ ഭാര്യയുടെ പിന്നെ റിട്ടയർമെന്റ് ബെനിഫിറ്റ് കൊണ്ടാണ് മകൾ കമ്പനി തുടങ്ങിയിരിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്തിൽ എന്താ കാര്യം? അത് എത്ര തുകയാണ്? അതിന്റെ ക്യാപിറ്റൽ എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു ലക്ഷം രൂപയാണ്. നിങ്ങൾ കൃത്യമായിട്ട് പെൻഷൻ ഇവിടെ കൊടുക്കുന്നുണ്ടായിരുന്നെങ്കിൽ ശ്രീമതി മറിയക്കുട്ടിക്ക് അവരുടെ മകൾക്ക് കൊടുക്കാനും ഇതേപോലെ 1 ലക്ഷം രൂപ ഉണ്ടാകുമായിരുന്നു. അപ്പൊ അതൊരു വലിയ കാര്യമായിട്ടോ വലിയ മഹത്കാര്യമായിട്ടോ ഒന്നും പറയേണ്ടുന്ന കാര്യമില്ല. അത് നമ്മുടെ നാട്ടിലുള്ള എല്ലാ പേരൻസും ചെയ്യുന്ന കാര്യങ്ങളാണ്.
ശരി, ഞാൻ ഒന്ന് ഇടപെടുകയാണ്.
ഇവിടെ ചോദ്യമില്ലല്ലോ.
ശ്രീ ഡോക്ടർ